പ്രമേഹ രോഗികൾ ഒരു നിമിഷം ചിന്തിക്കാൻ വേണ്ട ഒരു മെസ്സേജാണ്. ഇൻസുലിൻ കുത്തുന്ന ഒരു പ്രമേഹ രോഗി, അയാൾ ഇൻസുലിൻ കുത്തിവെച്ചു, ഇൻസുലിൻ ബ്ലഡിൽ ചെന്നു. എന്താണ് ആ ഇൻസുലിൻ്റെ ആക്ഷൻ? ബ്ലഡിലെ ഗ്ലൂക്കോസിനെ എഴുപത്തഞ്ച് ശതമാനം മസിലിൻ്റെ അകത്തേക്കും ഇരുപത് ശതമാനം ലിവറിൻ്റെ അകത്തേക്കും. ആ ഗ്ലൂക്കോസ് വീണ്ടും മസിലിൽ തന്നെയാണ് എനർജിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. സോ ഗ്ലൂക്കോസിനെ മസിൽസിലേക്കും ലിവറിലേക്കും കടത്തിവിടുന്നതാണ് ഇൻസുലിൻ്റെ ജോലി. രണ്ട് ശതമാനം മാത്രമാണ് മസിൽസിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി. സോ ആ ഗ്ലൂക്കോസ് എനർജി ആകിപ്പോകാനുള്ള അധ്വാനമോ വ്യായാമമോ ഇല്ല എങ്കിൽ ബ്ലഡിലെ ഗ്ലൂക്കോസ് എങ്ങനെയാണ് മസിലിൽ കയറി പോവുക? എങ്ങനെയാണ് ഇൻസുലിൻ ആക്ട് ചെയ്യുക? എങ്ങനെയാണ് കാലക്രമേണ ഇൻസുലിൻ റെസിസ്റ്റൻസിലേക്ക് രോഗി പോവുക? ചിന്തിക്കുക. ഗുളികകൾ കഴിക്കുമ്പോൾ പാൻക്രിയാസിൻ്റെ അകത്ത് ഇൻസുലിൻ ഇല്ലെങ്കിൽ ഗുളികകൾക്ക് ആക്ഷൻ ഉണ്ടോ? സോ ഗുളികകൾ കഴിക്കുന്നു, പാൻക്രിയാസിൽ ഇൻസുലിൻ ബ്ലഡിലേക്ക് വരുന്നു എന്ന് വിചാരിക്കുക. ആ ഇൻസുലിൻ്റെ ആക്ഷൻ എന്താണ്? ഗ്ലൂക്കോസിനെ മസിൽ കടത്തിവിടലല്ലേ? സ്ഥലമില്ലെങ്കിൽ ആ ഗുളികക്ക് ആക്ഷൻ കിട്ടുമോ? സോ ഇൻസുലിൻ്റെയോ ഗുളികയുടെ ആക്ഷൻ ഗ്ലൂക്കോസിനെ എനർജി ആക്കലല്ല എന്ന് തിരിച്ചറിയുക. വ്യായാമം ചെയ്ത് ഗ്ലൂക്കോസിനെ മസിൽസിൽ നിന്നും എനർജിയാക്കി മാറ്റിയില്ല എങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടിക്കൊണ്ടിരിക്കുകയും നിങ്ങൾ കുത്തിവെക്കുന്ന ഇൻസുലിനും കഴിക്കുന്ന ഗുളികൾക്കും കാലക്രമേണ ആക്ഷൻ കുറഞ്ഞു കുറഞ്ഞു വരികയും നിങ്ങളുടെ മരുന്നിൻ്റെ ഡോസ് ഓരോ ഓരോ സമയം കഴിയുന്തോറും കൂടിക്കൊണ്ടേയിരിക്കുമെന്ന് തിരിച്ചറിയുക.